ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്,
സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ അപ്പൂസ് അപ്പൂസ് ഇവിടെ ഇല്ല കേട്ടോ, അപ്പൂസ് സ്കൂളിൽ പോയതാ.
സ്വാഗതം പറയാൻ അപ്പൊ സ്കൂൾ.
പിന്നെ വരുമ്പോഴേക്ക് അഞ്ച് മണിയാവും, അപ്പം മഴയാവും, അപ്പോൾ വീഡിയോ എടുക്കാൻ കഴിയില്ല.
അപ്പൊ പിന്നെ നമുക്ക് നമ്മളെ വിശേഷങ്ങളൊന്നും പറയാൻ കഴിയില്ല ആ സമയമാകുമ്പോ.
കഴിയില്ല.
ഉം. ഇന്നതിന് ഇന്നും ഇന്നലെയൊക്കെ മഴയുടെ ദിവസല്ലേ.
അപ്പൊ
നമ്മള് അങ്ങനെ ഒന്ന് പുറത്ത് ഇപ്പൊ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയത്. ഉച്ചക്കൊക്കെ ഞങ്ങള് നല്ലോണം ഒന്ന് ഉറങ്ങി. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉച്ചക്കൊന്നും അങ്ങനെ ഉറങ്ങലന്നല്ല. ഇന്നിപ്പോ എന്താ പറ്റിയെന്ന് അറിയില്ല, കടന്നേല് പിന്നെ അങ്ങനെ.
ഞാൻ കടന്നുറങ്ങിയില്ല.
ആ, ഇങ്ങള് ഉറങ്ങിയില്ല, ഫോണിന്റെ ഒച്ചങ്ങനെ കേക്ക.
ഇവര് ആരൊക്കെ ഫോണിൽ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ചുണ്ട് വിളിക്കട്ടോ.
ആ, ആണോ?
കുറെ ഞാൻ സംസാരിച്ച ആൾക്കാരോട്, ഒരു നാലാൾക്കാർ മൂന്ന് നാലാൾക്കാർ വിളിച്ചു.
ഉം.
അപ്പൊ
ഒന്നാമത് ഒരു ചെറിയ അസുഖം, സുഖമില്ലായ്മ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഉച്ചയ്ക്ക് അങ്ങനെ കടന്നത്. അങ്ങനെ ഉറങ്ങലില്ല.
ഇപ്പൊ ഇന്നലെ ഒന്ന് ഇന്നലെ ഒന്ന് പറ്റ ബേജാറുകൊണ്ട് തല കറങ്ങി അപ്പുറത്തെ വീട്ടിൽ കുറച്ച് നേരം ഇരുന്നു. അല്ലേ?
മെല്ലെ ഒന്ന് തലക്ക്
നമ്മളെ വിശേഷങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും നമ്മളെ വിശേഷങ്ങൾ എല്ലാം അറിയാം. അപ്പോൾ എല്ലാതും പറയണം, ഒന്നും മടിച്ചു നിൽക്കരുത്.
ചെറുതായിട്ടൊന്നിങ്ങനെ ഒരു ഒരു ഇതിട്ടോ എന്തോ ഇപ്പൊ ഒരു കറക്കം വന്നു.
ഒരു
പിന്നെ അവിടെ തന്നെ ഇരുന്ന് ഞാന് പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഇവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരം ഒന്ന് കിടന്നേല്.
അത് നമ്മൾ ബേജാറായിട്ടാണ്, കാരണം അർജന്റ് കൂടിയിട്ട്.
അതാണ് നമുക്ക് ആരെങ്കിലും വരികയാണെന്ന് കേട്ടാലോ, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോകുക നമ്മളെന്ന് വിചാരിച്ചാലോ ഒക്കെ എന്താ ഒരു സ്പീഡാണ് എല്ലാ പണിക്കും. അതുകൊണ്ടാണ് പറ്റണേ.
പിന്നെ അമ്മേന്റെ വർത്താനം എന്താ ഫസ്റ്റ് ആൾക്കാരോട്?
അമ്മയ്ക്ക് സുഖമുണ്ട്.
എനിക്കറിയാം ആൾക്കാരോട് പറഞ്ഞത് സുഖമുണ്ടല്ലേ?
ആ സുഖം.
സുഖം തന്നെയാണ്,
സുഖം തന്നെയാണ്, പക്ഷെ എന്നാലും റെസ്റ്റ് തന്നെയാണ്, ശരിക്കും ഫുള്ളായിട്ടില്ല.
എന്നാലും പോരാ. ഉം.
ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ നടക്കാം, കിടക്കാം, അല്ലാതെ നമുക്ക് ഇപ്പൊ ജോലി ചെയ്യാനൊന്നും പറ്റൂല.
ഇങ്ങനെ ആ അതന്നെ, അല്ലാതെ പണികളൊന്നും എടുക്കാൻ പറ്റൂല.
പണിയെടുക്കാം.
പിന്നെ നമുക്ക് നാളെ നമ്മളെ വീടിൻ്റെ പണി തുടങ്ങുമെന്ന് വിചാരിച്ചിരിക്കുന്നു.
നാളെ വീടിന്റെ പണി തുടങ്ങാന്ന് പറഞ്ഞതിന്റെ പണിയൊക്കെ നമുക്ക് പെട്ടെന്ന് കഴിക്കണം.
അതന്നെ,
സൺസൈഡൊക്കെ ഉണ്ട്,
ഉം.
അങ്ങനെ നാളെ തുടങ്ങും.
നാളെ തുടങ്ങും. എല്ലാവരുടെ പ്രാർത്ഥനയോടും
ഉം, തുടങ്ങും, പെട്ടെന്ന് തുടങ്ങും.
പെട്ടെന്ന് എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്,
ഉം. ഇന്നലെ സാധനങ്ങളൊക്കെ കൊണ്ടിട്ടുണ്ട്. സാധനങ്ങൾ കണ്ടപ്പോ തന്നെ പകുതി സമാധാനായി, പണി തുടങ്ങുമല്ലോ പെട്ടെന്ന്.
സമാധാനം.
അപ്പൊ നാളെ എന്തായാലും തുടങ്ങും, അത് ഭയങ്കര സമാധാനം.
കാരണം കോൺട്രാക്ടർ നമ്മളെ ഫ്രണ്ടാണ്, അപ്പൊ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തോളും.
ആ ഉം. ആ അതാണ്.
അല്ലാതെ നമ്മളിങ്ങനെ കടന്നിട്ട് കാര്യമില്ല, നമ്മളെ വീടൊക്കെ ആകെ നാശമായി പോവാണ്.
ഉം. ആ, എൻ- വാർപ്പ് കഴിഞ്ഞതാണൊക്കെ പിന്നെ ഇങ്ങനെ കടന്ന് മഴ പെയ്താലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇത് ഈ പടവ് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിക്കുമ്പോ അതിന്റെ തറയ്ക്കും പ്രശ്നമാണ്, മുകളിലും പ്രശ്നമാണ്. അപ്പൊ നമ്മളെ മനസ്സിനും പ്രശ്നം തന്നെയായില്ലേ.
പ്രശ്നം തന്നെയാണ്.
അതാണ് കേട്ടോ. അപ്പൊ എന്തായാലും നാളെ തുടങ്ങുക പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് പോകണില്ല. ഉം ഇന്നിപ്പോ ഇപ്പൊ പോയതാ, പിന്നീട് പോയിട്ടില്ല.
ഉം, ഉം. ഇന്ന് പോയിട്ട് പോയിട്ട് അപ്പൊ പോയതല്ലേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്.
അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താ പറഞ്ഞു കൊടുത്തമ്മ?
ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇന്നലെ വിരുന്നുകാരുണ്ട്, മിനിയാന്ന് വിരുന്നുകാരുണ്ട്. അപ്പം നിങ്ങൾ വിശേഷം എന്ന് പറയുമ്പോൾ വരുന്നത് ഇങ്ങനെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു.
തന്നിട്ടുണ്ട്.
അതൊന്നും ഇന്നലെ കാണിക്കാൻ പറ്റിയില്ല. ഇന്നലെ വരവും ഭക്ഷണം കഴിക്കലൊക്കെ പാടായിട്ട് അങ്ങനെ നിർത്തി. പിന്നെ നല്ല മഴ.
നല്ല മഴ.
അപ്പം ഇന്ന് നമ്മളതൊക്കെ കാണിക്കാൻ വിചാരിച്ചു.
അപ്പൊ പിന്നെ ആ വീഡിയോ കുറേ ലെങ്തായി,
ഉം.
ആ ആയി ചെയ്തു.
കുറേ ഇത് കൂടി കാണിക്കാന്ന് വിചാരിച്ചു.
അപ്പം നമ്മൾ ഇന്ന് കാണിക്കാൻ വിചാരിച്ചു.
കാരണം കുറേയൊക്കെ നേരൊക്കെ നിങ്ങളവിടെ പിടിച്ച് ഇരുത്ത് പറയുമ്പോ ഒരു
ഉം. ഉം.
അതാണ്
നമുക്കൊരു ടെൻഷൻ ഉണ്ട്.
അപ്പൊ ഇന്ന് ആ വിശേഷമായിട്ടാണ് വരാ വിചാരിച്ചു.
അപ്പൊ എന്നാ വിശേഷമായിട്ട് വരാന്ന് കരുതിയിട്ടാണ്
നമുക്ക് കൊറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ വാസേട്ടനും ഫാമിലി
അപ്പൊ അതല്ല, അപ്പൊ അത് ഒക്കെ പാടെ കാണിക്കുമ്പോഴേക്കിന് കൊറേ സമയം വെച്ചിട്ടാണ്.
കുറേ സമയം
അപ്പൊ ഇന്ന് നമുക്ക് സൗകര്യം പോലെ കാണിക്കാന്ന് വിചാരിച്ചിട്ടോ.
കാണിക്കാൻ വിചാരിച്ചു.
അപ്പൊ എന്നാ എനിക്കമ്മ കാണിച്ചു കൊടുക്കുക.
അപ്പം നമുക്ക് ആ സാധനങ്ങളൊക്കെ ഒന്ന് കാണാം. നീച്ചോളെ, മാക്കം പോലെ നീച്ചോളെ, കുഴപ്പമില്ല, ഉഷാറാണ്. ഫസ്റ്റ് എന്താ കാണിച്ചു കൊടുക്കണേ?
ഫസ്റ്റ് തന്നെ നമ്മള് നാളികേരായിക്കോട്ടെ.
നാളികേരം.
ഇത് നാളികേരം വാസേട്ടന്റെ പറമ്പിന്ന് വാസേട്ടൻ തലേ ദിവസം തന്നെ പോയി പെറുക്കി ചാക്കിലാക്കി വെച്ച നാളികേരാണ്. നമുക്ക് നാളികേരല്ല, നാളികേരത്തിനൊക്കെ ബുദ്ധിമുട്ട് കണ്ടിട്ടും കേട്ടിട്ടും എന്താ ഇടങ്ങേറായ ആളാണ്. എന്നിട്ട് ആദ്യം തന്നെ നാളികേരം കൊണ്ടുവന്ന്, അതും പൊളിക്കാതെ കൊണ്ടുവന്നെ കേട്ടോ. എന്താ വെച്ചാ നേരമല്ല, അതിന്റെ ചകിരി ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടോട്ടെ, വറകത്തിച്ചോട്ടെ വിചാരിച്ചിട്ട്.
കാരണം എന്താ വെച്ചാൽ നേരല്ല, അതാണ് കൊണ്ടുവന്നത്.
അതെ, അപ്പൊ അങ്ങനെ നാളികേരമുണ്ട്. പിന്നെ കണ്ടാ എന്താ പൂളയാണ് കേട്ടോ. അതായത് കപ്പ, പൂളാന്ന് പറയാൻ പറ്റൂല അറിയണേക്കെ എല്ലാരും കമന്റിൽ ഇത് നമ്മളെ നിങ്ങട്ട് ഇതാ പറയാ, കപ്പയാണ് കൊള്ളി മരച്ചീനി അറിയണേ.
പൂള
അപ്പൊ ഇതൊന്ന് ഞങ്ങള് കുറച്ചെടുത്തുനിന്ന് പുഴുങ്ങിട്ടോ അല്ലെ. എന്നിട്ട് അടിപൊളിയായിരുന്നു.
ഇന്നലത്തെ ചിക്കൻ കുറി എന്താ
ചിക്കൻ ചിക്കൻ കുറി അല്ല, ചിക്കൻ കറി.
എന്താ ചിക്കൻ കറി കൂട്ടി നമ്മൾ കഴിച്ചു,
ഉം അപ്പൊ നല്ല പുളല്ലേ അമ്മ? ഇവിടെ ഇവർക്കൊക്കെ ഇതായാ മതി സംഭവം കേട്ടോ. ഞാൻ എന്റെ വായിക്ക് വെച്ചിട്ടന്നല്ല കേട്ടോ. ഇനി നാല് മണിച്ചാക്കി വേണം എടുക്കാൻ ഒരു സമ്മന്തിയൊക്കെ. ആ അപ്പൊ സമ്മന്തി നമ്മളാണ് ഒരു സമ്മന്തിപ്പൊടിയും കൊണ്ടുവന്നിട്ടുണ്ട്.
സമ്മതിപ്പൊടി.
ഇനിയിപ്പൊ അതിൽ മുക്കി കഴിച്ചാ മാത്രം മതി.
അപ്പൊ അതാ എന്റെ മോന് വിപിന് നല്ല ഇഷ്ടമാണ്. അപ്പൊ നമ്മളെ ഒരു മോനും മോളായിട്ട് കണക്കൂട്ടി അപ്പൊ അമ്മ കൊടുത്തു.
അപ്പൊ നമ്മക്കും കൊണ്ടുവന്നു. അവിടെ ഉണ്ടാക്കിയതൊക്കെ നമുക്ക് കൊണ്ടുവന്നു.
വളരെ സന്തോഷം അമ്മ. പിന്നെന്താ,
പിന്നെന്താ ബേക്കറികളാട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ പൊട്ടിച്ച് തിന്ന് കഴിയാനായി കണ്ടോ. ഇത് പൊളിച്ചു അമ്മ നാല് മണി ഓർക്ക് കൊടുത്തത് കണ്ടോ ബേക്കറികളാട്ടത്.
ഈ ബേക്കറിയൊക്കെ ഇന്നലെ ഇന്നലെ ഒരുക്കന്നെ കൊടുത്തു. നാലു മണിക്ക് നമ്മൾ ചെയ്ത് ഓല് കൊണ്ടുവന്ന സാധനം തന്നെയാണ്. പിന്നെ നമ്മളെ എന്താ പറയാ, നമ്മളെ സൺസൈഡ് വാർപ്പിന് രണ്ട് കിലോ അരി, ബിരിയാണി അരി.
പിന്നെ നമ്മളെ സ്പെഷ്യൽ സാധനം ഇത് രണ്ട് കിലോനുള്ളൂ രണ്ട് ബിരിയാണിന്റെ അരി.
എനിക്കറിയാം രണ്ടോ മൂന്നോ എന്താ അറിയില്ല.
അപ്പൊ നമ്മളെ വാർപ്പിന് നമുക്കിത് ഉണ്ടാക്കട്ടോ.
പിന്നെ സൺസൈഡ് വാർപ്പിനൊക്കെ എടുക്കാം.
അതിനൊക്കെ കണ്ടാണ് കൊണ്ടുവന്നത്. പിന്നെണ്ടോ സോപ്പ്, നല്ല വിവലിന്റെ അടിപൊളി മണമുള്ള സോപ്പ്.
സോപ്പ്.
പിന്നെ കണ്ടോ നമ്മൾക്ക് ഏറ്റവും പ്രയോജനപ്പെട്ടല്ല, പ്രയോജനമാണ് എന്നാലും തിരി ചന്ദന തിരി.
പിന്നെ
പിന്നെ പപ്പടം.
പപ്പടം, പിന്നെ ബാമുണ്ട്.
ആ പിന്നെ ബാമു.
ആ അമ്മയ്ക്ക് വേദനയ്ക്ക് തേക്കാൻ ബാമുണ്ട്.
ആ അമ്മ അപ്പൊ തന്നെ പൊട്ടിച്ച് തേച്ചത് എടുത്തിട്ട് പുറത്തുകൂടെ വേദനിക്കാന്ന് പറഞ്ഞിട്ട്.
പിന്നെ നമുക്ക് സ്പെഷ്യൽ സാധനം കൂടി ഉണ്ട്,
ആ പിന്നെ സ്പെഷ്യല് അവിടെ ഉണ്ട് സമ്മന്തി പൊടി, ചക്ക വരട്ടിയത്.
സമ്മന്തിപ്പൊടി ഉണ്ട്.
ചമ്മന്തിപ്പൊടി ആക്കണ
ഇതുണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. അതും കൂട്ടി പൂള തിന്നണമെങ്കിൽ ചായക്ക്.
പിന്നെ ചക്കപ്പായസം.
അത് ചക്ക പായസാട്ടോ.
അപ്പൊ ഞാൻ മാത്രം കഴിച്ചില്ല, ഇവരെല്ലാരും കഴിച്ചു.
ഇത് ഇത്ര ഉണ്ടായിരുന്നു, കഴിഞ്ഞതാണ്.
ഇഷ്ടം.
ഞാൻ രണ്ടുവട്ടം കുടിച്ചു.
പിന്നെ എത്ര പ്രാവശ്യം ചക്ക പായസം ഉണ്ടാക്കാനുള്ള സാധനം കൊടുന്നില്ലേ, ചക്ക വരട്ടിയത്.
ഉം
അമ്മ കൊറേ അല്ലേ അമ്മ ചക്ക വരട്ടിയത്?
ഉം കൊറേ വട്ടം ഉണ്ടാക്കാം.
ഇപ്പൊ കൊറേ
ചക്കയുണ്ട് അപ്പം ഉണ്ടാക്കാം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേ.
അതാണ്.
അപ്പൊ അട ഉണ്ടാക്കാം, അത് പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കാം, പായസം ഉണ്ടാക്കാം, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാക്കാം.
അതന്നെ കുമ്പിളപ്പം അല്ലേ?
അപ്പൊ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ചക്ക കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും അതൊക്കെ നമുക്ക് ഉണ്ടാക്കണം. ഉണ്ണിയപ്പം അപ്പൊ അതിനൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. അപ്പൊ
അതൊക്കെ ഇനി ഒന്നും കൂടി ശരിക്കും ഒന്നും കൂടി വേവിച്ച് പിന്നെ വറ്റിക്കണം.
വറ്റിക്കണം, വരട്ടിയെടുക്കണം നെയ്യൊക്കെ ചേർത്തിട്ട്.
വെള്ളമൊക്കെ വറ്റിച്ച് കര കറുത്ത കളറാക്കി നെയ്യും നല്ലെണ്ണയും ശർക്കരയൊക്കെ കൂട്ടി നല്ലോണം ഇളക്കി കറുത്ത കളറാക്കണം. അപ്പൊ കുറേ രണ്ട് വർഷമൊക്കെ.
അപ്പൊ ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം എന്താ ഉണ്ടാക്കിയതുകൊണ്ട്
ആ കഴിഞ്ഞ പ്രാവശ്യം ചേച്ചീന്റെ മോളെ അവിടുന്ന് കൊണ്ടു തന്നു ഇതേമാതിരി.
അതേ ചെറിയൊരു കുപ്പിയിലേന്നു. എന്നിട്ട് നമ്മൾ എത്ര വട്ടം ഉണ്ടാക്കി.
അല്ല വലിയ കുപ്പിയില് എനിക്കിതാക്കില്ല.
അന്ന് എന്താ ഉണ്ടാക്കിയത് നമ്മള്? എന്തോ ഉണ്ടാക്കിയില്ല, കും
അന്ന് എത്ര അന്ന്
അന്ന് കുമ്പളപ്പം
കുമ്പളപ്പം അല്ലേ?
കുമ്പളപ്പം ഉണ്ടാക്കി, അട
ഇലയില്
അല്ലേ
ഉണ്ടാക്കി, പായസം ഉണ്ടാക്കി, പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കി.
ഉം ഉണ്ണിയപ്പം ഉണ്ടാക്കി.
ഉണ്ണിയപ്പം ഉണ്ടാക്കി.
അതാണതേ എന്തൊക്കെയാ ഉണ്ടാക്കിണ്ട്.
ആ അത് പിന്നെ ഈ വർഷം വരെ ഉണ്ടാക്കി. കുറേശ്ശെ കുറേശ്ശെ എടുത്ത്.
പിന്നെ കണ്ടില്ലേ പാദസരം
എന്താ ആ പാദസരം നല്ല സ്ഥലത്ത് നിന്നോണ്ട് പെട്ടെന്ന് കാണുന്നുണ്ട്.
ഉണ്ടോ? കാണില്ല.
ഏ എടുക്ക് ജിമിക്കി കമ്മല് നട.
പിന്നെ കമ്മലുണ്ട്, ജിമിക്കി കമ്മല്. അതില് ജിമിക്കിന്റെ ഒന്ന് ഇവിടെ ഉണ്ട്, അതിന്റെ സ്റ്റഡ് ഇവിടെ ഉണ്ട്. അതിന്റെ ഇങ്ങനെ ഉള്ള കൊടല്ലേ അതവിടെ ഊരി വെച്ചിട്ടുണ്ട് ഞാന്. അത് എല്ലാം വീട്ടിൽ നിൽക്കുമ്പോ കനം
പിന്നെ മുമ്പും പോയപ്പോ തന്നിട്ടുണ്ട്
ഇത് എല്ലാം കൂടി കനാവണ്ട വിചാരിച്ചിട്ട് ഞാൻ ഇത് മാത്രം എടുക്കാൻ കിട്ടും. അപ്പൊ ഞാൻ അങ്ങനെ എടുത്തിട്ടതാട്ടോ. അപ്പൊ ഇത്രയും സാധനങ്ങൾ നമുക്ക് കൊണ്ടുവന്നത്.
ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നില്ല, മനസ്സ് വരാനുള്ള മനസ്സ് കാണിച്ചു.
പക്ഷെ അത് നമ്മള് നമ്മളെ സന്തോഷം കൊണ്ടൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ.
നമ്മളൊരു ആ കൂടപ്പിറപ്പുകളെ പോലെ.
എന്താ നമുക്ക് കിട്ടാൻ വേണ്ടിട്ടല്ല, നമ്മളേക്കുള്ള നമ്മളെ സ്നേഹം കൊണ്ടാണ്, നമ്മളോടുള്ള സ്നേഹം നമുക്ക് അങ്ങോട്ടുള്ള സ്നേഹം.
ഇനിയിപ്പോ ആര് വന്നാലും നമുക്ക് ഉള്ളതിനനുസരിച്ച് നമുക്ക് ചെയ്യാം അല്ലേ?
അതെ, എത്ര ആള് വന്നാലും
ആരും കൊണ്ടുവരില്ലല്ലോ വരുന്നില്ല. ആരും ആരും എന്തെങ്കിലും കൊണ്ടുവരണമെന്ന് കരുതി ഞങ്ങളെ കാണാൻ വരാൻ മടിക്കരുത് ഇല്ലേ അമ്മ?
അങ്ങനത്തെ ഒരാഗ്രഹമല്ല, എല്ലാരും നമ്മളെ വിളിക്കുക,
ഇല്ല.
ആ ഇഷ്ടപ്പെട്ടിട്ട് വിളിക്കണ്ടേ.
നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ സ്നേഹിച്ചിട്ട് ആണല്ലോ ഇങ്ങനെ വിളിക്കുന്നു ഇത്ര കാര്യങ്ങൾ.
ഇന്നലെ അതേമാതിരി ഒരു പട്ടാളക്കാരൻ വിളിച്ച് ജോലി സ്ഥലത്ത് നിന്ന് അല്ലേ?
അപ്പൊ അങ്ങനെ ആ അതാണ് അതൊക്കെ പട്ടാളക്കാരൻ പിന്നെ കുറേ നേരം സംസാരിച്ച് എന്നാലും ആ
അപ്പോൾ ആള് കുറേ നേരം നമ്മളോട് സംസാരിച്ചു. നമ്മളോട് ജോലി ചെയ്യുന്ന സ്ഥലമൊന്നും പറഞ്ഞില്ല, പക്ഷെ നമ്മളോട് സംസാരിച്ചു കുറേ നേരം.
പക്ഷെ നമ്മളെ പരിചയപ്പെടുന്ന ആൾക്കാരെ വിളിക്കുന്ന ആൾക്കാരൊക്കെ പറയും നിങ്ങളൊന്ന് നേരിട്ട് കാണാൻ പൂതിണ്ട് കൊറേ
അതൊക്കെ വളരെ ഒരു ആ ഉം. ഉം.
അങ്ങനെ പറയും.
ദൂരത്തുനിന്നൊക്കെ.
ഇപ്പൊ പ്രവാസികൾക്കായാലും ഒരുപാട് അവർക്ക് ഇപ്പൊ എന്നോട് ഡെയിലി ഒരു മണിക്കൂർ സംസാരിക്കുന്ന ഒരു
പിന്നെ ഇത്ര
കാക്കണ്ട് പുഴക്കാട്ടിരി.
പ്രവാസിയുണ്ട് ഇപ്പോൾ പുഴക്കാട്ടില്. പേര് പറയാൻ പറ്റുമോന്ന് അറിയില്ല, പക്ഷെ അതുകൊണ്ട് ഞാൻ പറയണില്ല. പുഴക്കാട്ടില് പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ
പിന്നെ കുറേ ആൾക്കാർ നമുക്ക് ഡെയിലി കോണ്ടാക്ട് ഏഴര തൊട്ട് നമുക്ക് പിന്നെ ഫോൺ കോളും ഡെയിലി.
ഒരു മണിക്കൂറൊക്കെ സംസാരിക്കാം.
അതാണ് പിന്നെ ആദ്യം ഗൾഫിൽ നിന്ന് അങ്ങനെ ആ
പക്ഷെ ആരതും നമ്മൾ എടുക്കാതൊക്കെ അല്ലേ, എല്ലാവർക്കും വരാം, ആർക്ക് വേണമെങ്കിലും വരാം.
ആർക്ക് വേണമെങ്കിലും വരാം നമ്മളെ കാണാനും. കാരണം നമ്മള് നമ്മളെ കോണ്ടാക്ട് നമ്മളെ ആയിട്ട് നമ്മളെ കാണാനും നമുക്ക് സംസാരിക്കാനൊക്കെ നമ്മള് നമ്പർ കൊടുക്കണതും.
നമ്മളോട് ഇഷ്ട ആ നമ്മളോട് ഇഷ്ടം ഉണ്ടായിട്ടാണ്.
അതെ, ഇന്നിപ്പോ രാവിലെ വിളിച്ചിരുന്നു, വിളിക്കാത്ത ഒരാള് വിളിച്ചിരുന്നു, താത്ത.
തൃശ്ശൂരിൽ നിന്നിട്ട്. അപ്പൊ പേരിപ്പോ ഞാനോട് വിട്ടുപോയി, എന്നോട് പറഞ്ഞത് വിശേഷത്തിൽ പറയണമെന്ന്.
ശരി. കണ്ണൂരിൽ നിന്നാണ് നമുക്ക് കൂടുതൽ വരുന്നത്.
ആ കണ്ണൂരിൽ നിന്നൊക്കെ കൂടുതൽ വരുന്നുണ്ട്, കാസർഗോട്ട് നിന്നൊക്കെ. പക്ഷെ തൃശ്ശൂരിൽ നിന്നാ വിളിച്ചത്. അപ്പൊ അത് അതറിയാം, വിളിച്ചാല് എടുക്കുവോ എന്താ സംസാരിക്കുമോ എന്നുള്ളതൊക്കെ പേടിയുണ്ട് ചിലർക്ക് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങനെയൊന്നും കരുതണ്ട, നമ്മള് നാടനാണ്, നാടൻ ഫാമിലിയാണ്.
ഉം.
നമ്മളോട് വിളിക്കുക, നമുക്ക് ചിലപ്പോ എടുക്കാൻ പറ്റിണ്ടാവില്ല എന്ന് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മള് തിരിച്ച് വിളിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മാർഗം ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് അതൊക്കെ ഇഷ്ടമാണ്. നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയും കൊണ്ടാണ് ഇപ്പൊ ഒന്നും അല്ലാതെ ഇത്രയെങ്കിലും എത്തിപ്പെടാൻ പറ്റിയത്. അപ്പൊ എന്താ ഒരിക്കലും നമ്മൾ ആരും മറക്കുകയോ നമ്മളെ ഒന്നും ആവാൻ പോണില്ല കേട്ടോ.
ആരും മറക്കൂല.
നമ്മളെല്ലാരും ഒരേപോലെ തന്നെ കാണുന്നത്. അപ്പൊ
നമ്മൾ പറഞ്ഞാൽ നമ്മളത് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യണം.
അതാണ് ഇപ്പൊ നമ്മള് ഇത് ഈ ഒരു ചാനലാവുകൊണ്ടും
ഉം.
ഉം
നമ്മളെന്നും എന്നത്തെ വിശ എന്തൊരു വിശേഷം ഉണ്ടെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ എന്തും
ഉം
എന്തോ ഉം.
നമ്മൾ അങ്ങോട്ടും അറിയുന്നുണ്ട്, അവരുടെ നമ്മളും അറിയുന്നുണ്ട്.
അതാ ഉം.
ആ ഇപ്പൊ നമ്മളെ ബന്ധുക്കളും കൂടി അങ്ങനെ വിളിക്കില്ല, കാരണം ഇതിൽ വിശേഷത്തിൽ കാണുന്നുണ്ട്.
ഇങ്ങനത്തെ എന്തുണ്ടായി
പക്ഷെ എന്നാലും രാത്രി
കാണുന്നുണ്ട്, എല്ലാരും കാണുന്നുണ്ട്.
അല്ല
വിളിക്കും. ഉം.
അപ്പൊ ഇത് കാണുമ്പോ പ്രത്യേകിച്ചിട്ട് ചോദിക്കണ്ടല്ലോ, വീഡിയോ കണ്ട ഒരു വള്ളി പുള്ളി വിടാതെ വീഡിയോയിലുണ്ട്.
ഉം. അതെ അതെ.
അതന്നെ.
അപ്പൊ അതങ്ങനെ കാണുന്നുണ്ട്.
പിന്നെ ഇപ്പൊ ആൾക്കാർക്ക് എല്ലാവർക്കും ഉണ്ട് നമ്മൾ ഭയങ്കര തിരക്കാണ്, ബിസിയാണെന്ന് എല്ലാവർക്കും ഓരോ ഇതാണ്.
ആ അറിയും, എല്ലാവർക്കും അറിയും,
പക്ഷെ എന്നാലും ഞങ്ങൾ കോൾ അറ്റൻഡ് ചെയ്യും.
അറിയും.
ആരും വിളിക്കാൻ മടിക്കണ്ട. പിന്നെ പുതിയ ആൾക്കാർ വരുന്ന ആൾക്കാർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളെ നമ്പർ ഉണ്ട്, വിളിച്ചാലും കിട്ടും, വാട്സപ്പ് ചെയ്താലും കിട്ടും, ഒക്കെ ചെയ്യും.
ഉം ഉം അതന്നെ.
അങ്ങനെയാണ്,
ഇനിയിപ്പൊ ഇതിൽ കൂടുതൽ ഇപ്പൊ എന്താ പറയാ?
ഒന്നൊന്നും പറയാല്ല. പിന്നെ പിന്നെ നമ്പർ തരുമോ നമ്പർ തരുമോ പ്ലേസ് ഇതൊക്കെ
അപ്പൊ
അത് ചോദിക്കാ. പിന്നെ
ചോദിക്കും.
ആ
ഓരോരുത്തർ എന്നും പുതിയതായിട്ടുള്ള ആൾക്കാരെന്നും വിളിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്.
അതന്നെ, പുതിയതായിട്ട് കൊറേ ആൾക്കാര് വന്നിട്ടുണ്ട്.
ആ അതന്നെ, അറിയില്ല.
ഓർക്ക് ഒന്നും അറിയില്ലല്ലോ. അപ്പൊ
ആ
ഓൽക്കൊന്നല്ല, അപ്പൊ പഴയ ആൾക്കാർ കമന്റ് അടി കൂടെ പറയുന്നുണ്ട് പഴയ നമ്മളെ.
ആ പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മളറിയുന്നവര്.
പിന്നെന്താ പറയാ, വിളിച്ചാ എടുക്കുമെന്നപ്പ എല്ലാരും.
അതാണ്, നമ്മൾ അങ്ങനത്തെ ആൾക്കാരല്ല.
നമ്മളിപ്പോ അങ്ങനത്തെ ഒരാൾക്കാരല്ല.
ഞങ്ങത്തെ ആണെങ്കിൽ നമ്മൾ മറക്കൂല.
അതന്നെ, നമ്മള് അങ്ങനെ എല്ലാരും വിളിച്ചാ എടുക്കും.
നമ്മൾ
അതുകൊണ്ട്
ചെലപ്പോ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലുള്ളൂ എടുക്കാം.
അപ്പോഴും ഞാൻ കട്ടാക്കി ഞാൻ ചെയ്യലുണ്ട് അമ്മ.
ആ അങ്ങനെ
ആ
അതന്നെ.
അല്ലെ, അതൊക്കെ അങ്ങനെ
ആ
ഇനി അതന്നെ, ഇനിയിപ്പോ നമ്മള് വിശേഷം ആ ഈ വിശേഷം പറഞ്ഞ ഇടയ്ക്ക് കോള് വരും.
അതിനാണ് ഞാൻ ഇടയ്ക്ക് ഈ കട്ടാക്കണത്.
ഏഹ് ശരിക്കും അങ്ങനെ സമയത്ത് നമുക്ക് വിശേഷം പറയുമ്പോ കോള് വരാതൊക്കെ ഉള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. പക്ഷെ അതും കൂടി ഓഫ് ആക്കിയിടലില്ല. അപ്പൊ ആ സമയത്തും കൂടി ഞങ്ങൾ ഇങ്ങനെ വിശേഷം എടുക്കട്ടോ എന്ന് പറയുമ്പോ ആ ശരി ശരി അങ്ങനെ ഓഫ് ആക്കിയിടും.
അമ്പലത്തിലൊക്കെ പോകുമ്പോ അങ്ങനെ ചെയ്യല്ലാതെ.
എന്നിട്ട് സംസാരിച്ചതിന് ശേഷമുള്ള നമ്മൾ ബാക്കി വിശേഷം പറയണത്. അപ്പൊ നമുക്ക് നിങ്ങളില്ലാതെ ഞങ്ങളില്ല, അതാണ് നമ്മളെ ഉം എന്താ അപ്പൊ അത് ഞങ്ങൾ ഒരിക്കലും മറക്കൂല.
അതാണ്, അത്ര തന്നെ ഉള്ളൂ.
ആ അതാണ് കേട്ടോ പറയാനുള്ളത്.
കാരണം നമ്മൾ തുടങ്ങി എന്തിനാന്ന് എല്ലാവർക്കും വെച്ചാൽ നമുക്ക് ഒരു
അതന്നെ,
എല്ലാവർക്കും അറിയാം.
വീട്, ചെറിയൊരു വീട്, ഒരു സങ്കല്പം,
പിന്നെ അത് തന്നെയല്ല, അപ്പൊ
കൊറേ കഷ്ടപ്പെട്ടതാണ്.
കുറേ കഷ്ടപ്പെട്ട്
നമ്മളത്രയും ഇത്രയും ഉയരത്തിലെത്തിയ എല്ലാരും സപ്പോർട്ട് കൂടിയാണ്.
ആ ഇവിടെ വെച്ചാലേ ഉം നമ്മള് ഒരുപാട് വീടുകള് കഴിഞ്ഞ ആൾക്കാരാണ്.
എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ്.
അമ്മേനെ അതിന്റെ ഫുള്ള് ഡീറ്റെയിൽ പറഞ്ഞു തരും. എത്ര വീട്ടിലമ്മ മൊത്തം എത്ര വീടുണ്ടേ നമുക്ക്?
നമ്മള് മൊത്തം വീട്ടില് വന്ന
ഒക്കെ ഷെഡാണ്.
ഒന്ന് ആ ഷെഡ് ഒന്ന് രണ്ട് ആ
ആ നാല് അഞ്ച് ആറ് വീട്ടില് നിന്നിട്ടുണ്ട്.
ആറ് വീടോ
ആ നമ്മള് ആദ്യമായിട്ട് നമ്മളെ തറവാട്ടില്
ആ ആറാമത്തെ വീടപ്പൊ നമ്മളത് ചേരിപ്പറമ്പില് അല്ല
ചേരിപ്പറമ്പില്.
അല്ല, അല്ല ആദ്യം തറവാട്ടിൽ നിന്നു, പിന്നെ ചേരിപ്പറമ്പ് പോയി.
ആ ഒരുപാട് കഷ്ടപ്പെട്ട് ആ ഷെഡ് ഇട്ടി.
അവിടുന്ന് തിരിച്ച് വീണ്ടും വീട്ടിക്ക് തന്നെ അന്നവിടെ ഇതൊക്കെ കെട്ടി. പിന്നെ
ആ അതൊക്കെ ഒരു വീട് തന്നെയാണ്. അതാണ് അങ്ങോട്ടോട്ട് മാറിയത്.
ആ ആ ഷെഡ് ഇങ്ങനെ കെട്ടിയിട്ടാണ് നിക്കണേ.
ആ കെട്ടി. ആ അങ്ങനെ
പിന്നെ ചേരിപ്പറമ്പ് എന്ന സ്ഥലത്തൊന്ന് പോയിന്ന്.
ആ ഞങ്ങൾ ഓരോ തൊടിയിൽ പറഞ്ഞാലും ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു.
അങ്ങനെ ആ
എവിടെ ആ നമുക്ക് അതേമാതിരി അത് ഇതായിട്ടാണ് ഇവിടെ ഇതാക്കിയത്.
എട്ട് ആ അങ്ങനെ അത് ആക്കിയിട്ട് വീണ്ടും
പിന്നെ വീണ്ടും നമുക്ക് ഇവിടുന്ന് തന്നെ അച്ഛന്റെ വീടിന്റെ അടുത്ത് തന്നെ ഷെയറിൽ അങ്ങനെ അവിടെ വീട് വെച്ചു.
ഉം.
ആ വീട്ടിലാണ് നമ്മളിപ്പോ ഇത്രയും നിന്നത്. അവിടെ നമുക്ക് ചോ
പിന്നെ കുറച്ച് സ്ഥലം നമുക്കൊരു ആറ് സെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ചേച്ചീന്റെ കല്യാണത്തിന് അത് വിറ്റ് വിറ്റ് ഉം.
അത് കൊടുത്ത്
ചെറിയ സന്ധ്യേന്റെ കല്യാണത്തിന് വിറ്റ്. ഉം.
അങ്ങനെ കഷ്ടപ്പെട്ടുണ്ട് എന്നാ പറയുന്നത്.
ഒരുപാട്.
എന്നാലും ഒരു അഞ്ച് ആറ് സ്ഥലത്തൊക്കെ നമ്മൾ നിന്ന്.
ഇപ്പൊ ഇപ്പോഴും നമ്മളെന്താ വെച്ചാൽ ഇപ്പോഴും ശരിക്കും ഞങ്ങൾക്കൊരു
ഇപ്പോളെ എന്നിട്ടും ഞാൻ പറഞ്ഞിട്ട് ഇനി ഞാൻ എടുക്കില്ല. അപ്പൊ പിന്നെ വീട് പൊളിക്കുമ്പോ ഇനി വേറെ വീട്ടിലേക്ക് പോകണ്ടേ, ഞാൻ തീർത്ത് പറഞ്ഞു ഞാൻ വരുന്നില്ല, ഈ വീട് പൊളിക്കണ്ട.
ഉം.
അപ്പൊ പിന്നെ എന്താ ഇത്ര നല്ല വീട് ഉണ്ടാക്കാനല്ലേ, ഞാൻ ആ വീട്ടിൽ നിന്ന് എവിടേക്കും പോവൂലെന്ന്.
ചുരുക്കം പറഞ്ഞാൽ ഇപ്പോഴും ഞങ്ങൾക്ക് ശരിക്കും ഇത് ഇത് താമസിക്കാനായിട്ടില്ല.
അല്ല ഇപ്പോഴും പിന്നെയും ഞങ്ങൾ ഇങ്ങോട്ട് വന്നു.
അപ്പൊ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ.
ആ അതാണ്
ഉം.
അപ്പൊ അതൊന്ന് ഞങ്ങൾക്ക് പെട്ടെന്നൊന്ന്.
പിന്നെ നമ്മള് വെച്ചാ എത്ര ദിവസം താമസിച്ച വീട്ടില് അത് അ- അത്രയും ആയിട്ടേ ഒരു കുറച്ചൊക്കെ നല്ല, ഞാൻ ഇന്റെ ഒരു അറിവില് പറയാട്ടോ, ഞാന് വന്നപ്പോഴൊക്കെ വീട് അത്യാവശ്യം നല്ല വീടാണുള്ളത്. പിന്നെ അച്ഛനും അതില് അങ്ങനെ താമസിക്കാൻ പറ്റിയിട്ടില്ല. എന്താ ഒ- അത്യാവശ്യം നന്നായപ്പോ അതെ അപ്പഴേക്കിനും അച്ഛൻ പോയി.
ഒരു വർഷം ആ രണ്ടു വർഷം നിന്നിട്ടുള്ളൂ വീട് വെച്ച്. അവിടെ വീട് വെച്ച് രണ്ടു വർഷമായപ്പോഴേക്ക് അച്ഛൻ മരിച്ചു.
ഉം.
അപ്പൊ കുറെ ആൾക്കാർക്ക് അറിയില്ല കേട്ടോ ഞങ്ങൾ ഈ മരിച്ചത് കാര്യങ്ങളും അത് പുതിയതായിട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ട്.
അതുവരെ അതുവരെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയി നിന്നിട്ടും തറവാട്ടിൽ നിന്നിട്ടും പിന്നെ ചെറിയ വീട് വെച്ചപ്പോ അത് കുറച്ചൊക്കെ നന്നായി ഓടൊക്കെ ഇട്ടൊരു വീടായപ്പോഴേക്ക് അച്ഛൻ മരിച്ചു.
ഉം.
പിന്നെ ഇങ്ങനെ നന്നാക്കിയത്
ചുരുക്കം പറഞ്ഞൊരു സമാധാനത്തില് നമ്മളെ വീട്ടിൽ അവിടെ നിക്കാൻ പറ്റിയിട്ടില്ല.
ഇല്ല. പിന്നെപ്പ അത് അങ്ങനത്തതായില്ലേ, പിന്നെ നന്നാക്കിയത്.
ഇപ്പൊ നമ്മളെ ക്യാമറ ആകെ മങ്ങിക്കൊണ്ടിരിക്കണേ, ഒന്ന് ഓഫ് ആക്കട്ടെ കേട്ടോ.
ഇനിയിപ്പോ
ഞങ്ങള് അല്ലേ ഇനി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല.
ഞങ്ങളെ കഥകൾ കേട്ടോ ആ ബോറ്
ആ ഇല്ല ഇല്ല
പഴയ വീഡിയോയിൽ കുറെ കാര്യങ്ങളുണ്ട്. ഉം.
ഉണ്ട്. പക്ഷെ നമ്മള് അച്ഛനെ കുറിച്ചോ നമ്മള് വന്ന വഴികളെ കുറിച്ചൊന്നും
അന്ന്
ഇപ്പൊ
പറഞ്ഞിട്ടില്ല
ഒന്നും പറയാൻ.
പറയണില്ല.
കേട്ടോ. നമ്മളെ വീട് എങ്ങനെയാണ്, ഒരു ഒറ്റ വീടുമലല്ല നിന്നത്.
എന്നാലും ഞങ്ങൾക്ക് അല്ല ഈ വീട് എത്രയോ സ്വർഗ്ഗാണ് കേട്ടോ.
ഉം.
നമ്മക്ക് അടുത്താണ്, നമ്മളാ ഉള്ള ഈ വീട്ടുകാര് ഒന്നഞ്ചാതും നല്ല നമ്മളെ ബാക്കിയുള്ളവർക്കായാലും ഇങ്ങനെ പരിചയം, എല്ലാരും വരാനുണ്ട്.
അതാണ് അതാണ് എല്ലാ എല്ലാരും വരാനുണ്ട്.
ഈ വീട്ടിൽ എത്ര ആള് വന്നു, എന്തൊക്കെ ഉപകാരങ്ങൾ ഈ വീട്ടിൽ വന്നു.
ആ ശരി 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 പറയണം.
ഏ അതും കൂടി നമ്മൾ പിന്നീട് എടുത്ത് പറയേണ്ടതുണ്ട്.
ഉം. നമുക്ക് ഇവിടെ വന്നിട്ട് അങ്ങനെ ഒന്ന് അതെ
ഏ ഈ വീട്ടിൽ വന്നിട്ടാ എത്ര ആള് വന്നു, ഓരോ സാധനങ്ങളും പാത്രങ്ങളും ഒക്കെ നമ്മളെ വീട് പൊളിച്ച് ഈ വീട്ടിൽ
നമ്മളെ വീട് പൊളിച്ചപ്പോ
ഞങ്ങൾക്ക് അത്ര നല്ലൊരു പാത്രം കൂടിയില്ല.
വന്നിട്ടാണ് ഞങ്ങൾക്ക്
അതൊക്കെ ഇവിടെ നിന്ന് കിട്ടി. പിന്നെ ഇവിടെ വന്നിട്ട് ദാരിദ്ര്യം പറഞ്ഞിട്ട് നമുക്ക് എന്താ അങ്ങനെ ഉണ്ടല്ലോ, എപ്പോഴും വീട് അവിടെ നിന്ന് കഴിഞ്ഞ എപ്പോഴും വീടൊക്കെ ഇവിടെ ഇവിടെ വന്നിട്ട് അങ്ങനെ കുറച്ച് ഒരു കുറവുണ്ടെന്നാണ്.
എല്ലാ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഏതോ തിരക്ക് ഇവിടെ വന്നിട്ട് എത്രയും സുഖം ഞങ്ങൾക്ക് ഉണ്ടായത്, ഒരു ബുദ്ധിമുട്ടും പിന്നെ ഈ വീട്ടിൽ വന്നിട്ടുണ്ടായിട്ടില്ല. അത്രയും നല്ല ഗുണങ്ങളേ ഉള്ളൂ.
ഇനി നമുക്ക് പുതിയ വീടൊക്കെ ആയിട്ട്
ഇപ്പൊ ഞാൻ പുതിയ
പുതിയ വീടൊക്കെ ആയിട്ട്.
നല്ല
വീടായിട്ട്
അപ്പൊ ഞങ്ങൾ ഒരിക്കലും ഈ വീടിനെ പറ്റിയിട്ടുള്ളൊരു സ്വപ്നം ഞങ്ങള് മറക്കൂല.
പ്രതീക്ഷയാണ്. പിന്നെന്താ വെച്ചാലേ
വീടെന്ന സ്വപ്നമാണ് നമ്മളത് എല്ലാവർക്കും എല്ലാവർക്കും.
ആ അതെ,
എല്ലാവർക്കും. പിന്നെ വെച്ചാ നമ്മളെ അപ്പുന്റെ കാര്യം അറിയാലോ, ഓൻ പൊതുവെ ഓന് ഒരു പ്ലാനിങ് ഒന്നുമില്ല. ഓന് വീട് വന്ന് വേഗം ആ വീട്ടിലേക്ക് പോകാനുള്ള ഒരു മനസ്സാട്ടോ.
പോകണമെന്നാണ്.
വാർത്ത കഴിഞ്ഞാ പോകുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഓന് ഉള്ളിൽ ഓന് ഭയങ്കര ഇതുണ്ട്.
അപ്പൊ ഓൻ അങ്ങനെ
നമ്മളെ വീട് പറഞ്ഞാ അത് എപ്പോഴും നമ്മളെ വീട് തന്നെയല്ലേ.
അല്ലെ, ഓനെന്താ പറയാ, അന്ന് വരുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഒരു എന്തേലൊക്കെ ഉണ്ടായിട്ട് നിൽക്കുകയാണ് കാരണം അങ്ങനെ പറഞ്ഞിട്ടിട്ടോ.
അപ്പൊ ഞങ്ങള് കൂടുതൽ പറഞ്ഞ് ഞങ്ങള്
പിന്നെ ഞാൻ എന്റെ കാര്യം കൂടി പറയട്ടെ. പിന്നെ ഞാനും വന്നത് അങ്ങനത്തെ ഒരു സംഭവം തന്നെയാണ്. എന്റെ വീടിന്റെ അവസ്ഥയൊക്കെ വെച്ചാല് ഞാൻ അവിടെ പോയിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി തറവാട്ടില്. അപ്പൊ അവിടെ പോയി കാണിക്കുകയാണെങ്കിൽ ഇതിലേറെ കട്ടപ്പുകയാണ് നമ്മളെ അവസ്ഥ. അപ്പൊ അങ്ങനത്തെ സ്ഥലത്തു നിന്നാണ് ഞാനും വന്നത്. അപ്പൊ ഞാൻ ഇപ്പൊ വീട് പണിതോണ്ട് നിക്കാണ്.
എന്നാലിപ്പോ നല്ല വീട് വെച്ചല്ലോ.
എത്രയോ വർഷങ്ങൾ പഴക്കണ്ടില്ലേ അമ്മ. വീട് ചെറു ഞാൻ കുഞ്ഞതാകുമ്പോ വീട് കത്തിയിട്ട് വീടുണ്ടാക്കിയതാണ്. ഞാൻ കുഞ്ഞതാകുമ്പോ ഒരു വയസ്സറ്റായിട്ടുള്ളൂ കേട്ടോ. അപ്പോഴാണ് ആ വീട് കത്തിയത്. എന്നിട്ട് ഉണ്ടാക്കിയ വീട്. അപ്പൊ ഇപ്പൊക്കെ എത്ര വയസ്സായി, ഇപ്പൊക്കെ എത്ര വർഷം കരിഞ്ഞു പോയ ജന്മാട്ടോ.
ഷിജി കരിഞ്ഞു പോണതായിരുന്നു.
ആ ഒരു വയസ്സ് ഒന്നര വയസ്സ്.
ആ ഒന്നാം പിറന്നാളായിരുന്നു ഓന്റെ പിറ്റേന്ന്.
പക്ഷെ അത് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ അമ്മ, അന്ന് ഷിജി ഒരു യാദൃശികമായിട്ട് രക്ഷപ്പെട്ട വീടിന്റെ ഉള്ളിലുണ്ടായിരുന്നു ഷിജി തൊട്ടില്.
ഉം വീട് കത്തിയപ്പോ വീടിന് ഉണ്ടായിരുന്നു തൊട്ടില്.
അന്ന് യാദൃശികമായിട്ട് രക്ഷപ്പെട്ട ആളത്.
ഉം അത് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ആയുസ്
അതുകൊണ്ട് അമ്മ കിട്ടിയില്ലേ അമ്മ? അതുകൊണ്ട് അമ്മ കിട്ടിയില്ലേ? അതാണ് അതാണ്.
ആയുസുണ്ടല്ലേ.
Thank you thank you.
അപ്പൊ ചുരുക്കം പറഞ്ഞാല് നമ്മള് നമ്മള് പോകുന്ന നമ്മളെ ബാക്ക്ഗ്രൗണ്ട് ഏ അതെ കൺമഷി ഇട്ടില്ലേ, അത് കുറച്ച് നീട്ടിട്ടുണ്ട്.
പെരും കരച്ചിലാണല്ലോ അവിടെ.
അതാണ്
അപ്പൊ ഞങ്ങൾ ഇനി നീട്ടിക്കൊണ്ടോളില്ല, ഇനി നീട്ടിക്കൊണ്ട് ആ കാര്യങ്ങളൊക്കെ വഷളാവും വീഡിയോയില്.
ആ അപ്പൊ മതി. അല്ല അതല്ല
നമ്മളെ വീഡിയോ കൊളാവും ലാസ്റ്റ്.
അപ്പൊ മതിന്ന്.
അപ്പൊ മതി, വിശേഷം നിർത്തുകയാണ് കേട്ടോ.
അവ ഇന്നത്തെ
ഉം
അപ്പൊ നാളെ വിഷയം എന്തൊക്കെയാ പറഞ്ഞു അല്ലേ,
ആ
നമ്മള് നമ്മളെ കാര്യങ്ങൾ പറഞ്ഞു തരാട്ടോ.
കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. ഇനിയും പറയണ്ടേ, ശരിക്ക് ശരിക്ക് വിശദമായിട്ട് പറയാം.
നിങ്ങളോടാ പറയല.
ഒരു മനസ്സൊന്ന് റിലാക്സ് ആവട്ടെ എന്നിട്ട് അല്ലേ.
ഉം എപ്പളാ വീടായിട്ടില്ലേ?
മനസ്സ് വീടാവാലൊന്ന് വാർത്തിട്ട് നമുക്ക് റിലാക്സ് ആവും.
ഉം
ഇപ്പൊ സുഖത്ത് ഇപ്പൊ ഭയങ്കര ടെൻഷൻ, ഭയങ്കര ടെൻഷനാണ് മനസ്സിൽ. അതുകൊണ്ടാണ്.
കണ്ടില്ലേ, ഈ ഒരു സംസാരമാണ് എപ്പോഴും സന്തോഷം ഉള്ളത് കേട്ടോ. ഞങ്ങൾ രണ്ടാളും പിന്നെ
പക്ഷെ ഇക്കിന്റെ അമ്മേന്റെ കാര്യം നോക്കുകയാണെങ്കിൽ, എൻ്റെ വൈഫ് ഭാര്യേന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആ സാഹചര്യത്തിൽ.
ആ കാര്യത്തില് സന്തോഷം.
എനിക്ക് ഭയങ്കര വിഷയമല്ലേ അല്ലേ?
ഇനിയിപ്പൊ വീട് എപ്പോഴും പറയും വീട് വീട് പണി തുടങ്ങാഞ്ഞാലും ഒക്കെ.
അപ്പൊ വീടായില്ലേ, എല്ലാരും എത്രയോ നമ്മളെ സഹായിച്ചു, എത്രത്തോളം സഹായിച്ചു നമുക്ക് പറയാൻ പറ്റില്ല.
അതാണ്.
എന്നാലും ടെൻഷൻ അവിടെ ഒരു ഭാഗത്ത് കിടക്കണേ.
ഉം.
അപ്പൊ അതാണ് സന്തോഷമുള്ള
ഇങ്ങനെയൊക്കെ ഒരാൾക്കൊരു ഒരു സഹായം ആരും കൊടുത്തിട്ടുണ്ടാവില്ല.
ഉം
അതാണ്.
നമ്മളെ
ആ നമ്മളെ ഇങ്ങനെ ആയത് ഒക്കെ ദൈവം.
നമ്മളെ തുടക്കത്തിലെ സഹായം വലുതായിട്ട് ഞാൻ വരെ വീട് വരെ ആയി സഹായങ്ങൾ.
അപ്പൊ നമ്മൾക്ക് ഇനിയും കൊറേ പറയാം.
ഇതൊന്നും നമ്മൾ ഒരിക്കലും ഇതൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, പ്രതീക്ഷിച്ചതിലും അധികമായി.
കൊറേ പറയണ്ടേ, അതാണ് അപ്പുറം വരുന്നുണ്ട്. അപ്പൊ ഞാൻ
അപ്പൊ
എന്നാ ഇനി
നാളെ കാണട്ടമ്മ
ഇനി നാളെ
നാളെ കാണാട്ടോ.
കേട്ടോ.
ഞങ്ങൾ ഇനി
അതെ
അമ്മ നിർത്തണില്ല.
ബേക്കറി കുട്ടി ചടിക്കാം.
ഇല്ല അമ്മ നിർത്തില്ല,
ഇനി പാട്ട് പാടണ്ട നിങ്ങള്? ഇനി പാട്ട് പാടണ്ടോ?
ഇനി വേണ്ടല്ലേ.
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു. അമ്മ പഠിക്കേ.
അറിയില്ല.
അറിയില്ലേ?
അപ്പൊ ഈ പാട്ട് പഠിച്ചിട്ട് നാളെ നിങ്ങൾ പാടിയിട്ടിച്ചിട്ടേ ഞാൻ വിടുള്ളൂ.
ഈശ്വര ചിന്തയിൽ വന്നേ മനുഷ്യനു ശാശ്വതമേ ഉലകിൽ. ഈശ്വര ചിന്തയിൽ വന്നേ മനുഷ്യനു ശാശ്വതമേ ഉലകിൽ.
ഇപ്പൊ നമ്മളെ ക്യാമറ പറ്റ ക്ലിയറായി പോവാണ്. എന്താണാവോ കുറയില്ലേ, അതുകൊണ്ടോ.
എന്താ പറ്റിയേ?
അപ്പോൾ നാളെ കാണാം.
അപ്പൊ നാളെ കാണാം കേട്ടോ. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ, അപ്പൂസ് വരാനായി.
എല്ലാവർക്കും
അപ്പൊ നാളെ നമുക്ക് പുതിയൊരു വിശേഷങ്ങളോട് പറഞ്ഞിട്ട് കാണിച്ചിട്ട് നാളെ കാണാം.
എല്ലാവർക്കും.
ബൈ.
ബൈ.